യെസ്, പോലീസിനെതിരെയുള്ള പരാതികൾ അവസാനിക്കുന്നില്ല. മർദ്ദന പരാതികളായിരുന്നുവെങ്കിൽ പോലീസ് വനിതാ ഉദ്യോഗസ്ഥർക്ക് സന്ദേശം അയച്ചു എന്നൊരു പരാതി കൂടി ഉണ്ടായിരുന്നു. വനിതാ ഉദ്യോഗസ്ഥരുടെ പരാതിയിൽ A I G V G Vinod കുമാറിന്റെ മൊഴിയെടുത്തു. ദുരുദ്ദേശപരമായ സന്ദേശങ്ങൾ അയച്ചിട്ടില്ലെന്നാണ് വിനോദ് കുമാർ നൽകിയ മൊഴി. മെസ്സേജുകൾ വനിതാ പോലീസുകാർക്ക് മാത്രമായി അയച്ചതല്ല, ബ്രോഡ്കാസ്റ്റ് സന്ദേശമായി ഗുഡ് നൈറ്റ്, ഗുഡ് മോർണിംഗ് മെസ്സേജുകൾ അയച്ചതാണെന്നും വിനോദ് കുമാർ മൊഴി നൽകി. വനിതാ ഉദ്യോഗസ്ഥരുടെ പരാതിയിൽ എസ് പി മെറിൻ ജോസഫാണ് അന്വേഷണം നടത്തുന്നത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, വനിതാ ഉദ്യോഗസ്ഥരുടെ പരാതിയിലെ അന്വേഷണത്തിലാണ് ഇപ്പോൾ വിനോദ് കുമാറിന്റെ മൊഴിയെടുത്തിരിക്കുന്നത്. ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് മെസ്സേജുകൾ അത് അയച്ചിട്ടുണ്ട്, പക്ഷെ അത് വനിതാ ഉദ്യോഗസ്ഥർക്ക് മാത്രമായി അയച്ചതല്ല, ബ്രോഡ്കാസ്റ്റ് മെസ്സേജായി അയച്ചപ്പോൾ എല്ലാവർക്കും അയച്ചതാണ് തുടങ്ങിയ വാദങ്ങളാണ് വിനോദ് കുമാർ ഈ മൊഴിയായി നൽകിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അന്വേഷണത്തിൽ പുറത്തു വരുന്ന പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് സിജോ?
പത്തനംതിട്ട എസ് പി ആയിരിക്കെ V G vinod kumar രണ്ട് വനിതാ പോലീസുകാർക്ക് ദുരുദ്ദേശപരമായി മെസ്സേജ് അയച്ചു എന്നതായിരുന്നു പരാതി. ഈ പരാതി നേരത്തെ നൽകിയതാണ്. അതിനുശേഷം ഇദ്ദേഹം പോലീസ് ആസ്ഥാനത്തേക്ക് തന്നെ പ്രധാനപ്പെട്ട ഒരു ചുമതലയിലേക്ക് മാറ്റം ലഭിച്ചു വന്നതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ വിവരങ്ങൾ പുറത്തു വന്നിരുന്നത്. ഇത് അന്ന് പരാതി പരിശോധിച്ചിരുന്ന ഉദ്യോഗസ്ഥ അത് ഡീറ്റെയിൽ ആയി പരിശോധിക്കുന്നു. അതിനുശേഷം ഇതിന്റെ ഒരു റിപ്പോർട്ട് പോലീസ് ആസ്ഥാനത്തേക്ക് കൈമാറുകയാണ് ചെയ്തിരുന്നത്. പോലീസ് അന്ന് ഈ റിപ്പോർട്ട് പരിശോധിച്ച ഡി ജി പി ചെയ്തത് ഈ സ്ത്രീകൾക്ക് എതിരായിട്ടുള്ള അതിക്രമങ്ങളൊക്കെ പോലീസ് ആസ്ഥാനത്ത് പരിശോധിക്കുന്നതിനുള്ള അതിന്റെ വിഭാഗത്തിന്റെ ചുമതലയുള്ളത് എസ് പി മെറിൻ ജോസഫിനാണ്. മെറിന് ഈ പരാതി കൈമാറുകയാണ് ചെയ്തത്. മെറിൻ ജോസഫാണ് ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് വി ജി വിനോദ് കുമാറിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിനോദ് കുമാർ പറയുന്ന ഒരു കാര്യം, താൻ ദുരുദ്ദേശപരമായി യാതൊരു തരത്തിലുള്ള മോശം സന്ദേശങ്ങളോ ഒന്നും അയച്ചിട്ടില്ല. ആകെ അയച്ചിരിക്കുന്നത് ഗുഡ് നൈറ്റ്, ഗുഡ് മോർണിംഗ് മെസ്സേജുകളാണ്. അതാകട്ടെ ഈ രണ്ട് വനിതാ പോലീസുകാർക്ക് അങ്ങനെ രണ്ടുപേർ അവർക്ക് വേണ്ടി മാത്രമായി അങ്ങനെ അയച്ചതല്ല. തന്നെ ഒരു ബ്രോഡ്കാസ്റ്റ്, വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ഉണ്ട്, അതിൽ അയച്ച മെസ്സേജാണ്. അത് എല്ലാവർക്കും പോയപ്പോൾ ഇവർക്കും പോയി എന്നുള്ളതാണ്. അത്തരത്തിൽ good night good morning message അയച്ചതിൽ യാതൊരു ദുരുദ്ദേശപരമായിട്ടുള്ള ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ് ഈ മൊഴിയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം ഈ അന്ന് ഈ അന്വേഷണം നടന്ന ഘട്ടത്തിൽ ആ ഈ ഇത് അന്ന് ഈ യുവതികൾ മൊഴി നൽകിയത് ആ ദുരുദ്ദേശപരമായി തന്നെയാണ് ഇത്തരത്തിൽ മെസ്സേജുകൾ അയച്ചത് എന്നുള്ളൊരു കാര്യമാണ് പറയുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അദ്ദേഹം അത്തരത്തിൽ ഈ ഇത് മാത്രമാണോ മെസ്സേജ് അയച്ചത്, ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് മെസ്സേജുകൾ മാത്രമാണോ അയച്ചത്, അതല്ല മറ്റു ദുരുദ്ദേശപരമായി മറ്റെന്തെങ്കിലും മെസ്സേജുകൾ കൂടി അയച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതിന്റെ തെളിവുകളായി അന്ന് ഈ രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഈ വാട്സപ്പ് ചാറ്റിന്റെ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയൊക്കെയാണ് നൽകുകയും ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ പരാതിക്കാരായ രണ്ട് യുവതികളിൽ നിന്ന്, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മൊഴിയെടുക്കുക എന്നുള്ളതാണ്. അത് വൈകാതെ തന്നെ എടുക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷമാവും മെറിൻ ജോസഫ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഡി ജി പിക്ക് നൽകുക. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഒന്നെങ്കിൽ മറ്റ് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ചുമത്തിയുള്ള വകുപ്പ് ചുമത്തിയുള്ള കേസെടുക്കുകയോ, അതല്ല എന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ ശിക്ഷ നടപടികളാണെന്നുണ്ടെങ്കിൽ വകുപ്പ് തല നടപടിയോ അദ്ദേഹത്തിനെതിരെ സ്വീകരിക്കാം. ഇനി അതല്ല, ഇത്തരത്തിൽ യാതൊരു തരത്തിലുമുള്ള ഈ ദുരുദ്ദേശപരമായിട്ടല്ല ഈ കാര്യങ്ങൾ ചെയ്തിരിക്കാൻ ചെയ്തിരിക്കുന്നതല്ല എങ്കിൽ ഈ ഇതിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്യാം. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇനി ഇവരിൽ നിന്ന് മൊഴിയെടുത്ത് ഇതിന്റെ സ്ക്രീൻഷോട്ട് ഒക്കെ ഉൾപ്പെടെ വിശദമായി പരിശോധിച്ചതിന് ശേഷമാവും ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ റിപ്പോർട്ട് മെറിൻ ജോസഫ് തയ്യാറാക്കുക.
യെസ് സിജോ, മെറിൻ ജോസഫാണ് ഈ, ആ, ഉം, ഉദ്യോഗസ്ഥരുടെ വനിതാ ഉദ്യോഗസ്ഥരുടെ പരാതി അന്വേഷിക്കുന്നത്. A I G Vinod Kumar ദുരുദ്ദേശപരമായി ആ, സന്ദേശങ്ങൾ അയച്ചു എന്നുള്ള പരാതിയാണ്. എന്നാൽ താൻ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് മാത്രമാണ്, അത് വനിതാ ഉദ്യോഗസ്ഥർക്ക് മാത്രമായി അയച്ചതല്ല തുടങ്ങിയ മൊഴികളാണിപ്പോൾ A I G Vinod Kumar Merin ജോസഫിന് മുൻപിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ വനിതാ ഉദ്യോഗസ്ഥരുടെ മൊഴി കൂടി എടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ ആ, പരാതിയിൽ അവർ ആ മെസ്സേജ് ഒക്കെ ആ സന്ദേശമൊക്കെ കാണിച്ചുകൊണ്ടാണ് ആ പരാതി നൽകിയതെന്ന് മനസ്സിലാക്കുന്നു. ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് മെസ്സേജുകൾ മാത്രമാണോ, മറ്റെന്തെങ്കിലും ദുരുദ്ദേശപരമായ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തമാകാനിരിക്കുന്നതേയുള്ളൂ. അങ്ങനെ അന്വേഷിച്ച് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ എ I G Vinod കുമാറിനെതിരെ നടപടി ഉണ്ടായേക്കും തുടങ്ങിയ സൂചനകൾ കൂടിയാണ് സിജോ വി ജോൺ നൽകിയത്. സിജോ, തുടരുക.